നമസ്കാരം. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ആലുവ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആലുവ സപ്ലൈകോ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുക, വർദ്ധിപ്പിച്ച വില പിൻവലിക്കുക, സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ ധർണ സംഘടിപ്പിച്ചത്. ഈ ധർണയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് I N T സിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ വി പി ജോർജ് ആണ്. അതിന്റെ വാർത്തയിലേക്ക്.
പണസമ്പാദനം മാത്രം കൈമുതലാക്കി കേരളത്തിലെ ഹോൾസെയിലായി കച്ചവടം ചെയ്യാൻ റിസർച്ച് നടത്തുന്ന മുഖ്യമന്ത്രി കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എന്ന് കാലം വിലയിരുത്തും. ഞാൻ ഈ അവസരത്തിൽ ഒരു കാര്യം ഓർക്കുന്നത്, വർഷങ്ങൾക്ക് മുൻപ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോ അന്ന് കൃഷി വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന സഖാവ് വി വി രാഘവൻ ഒരു കൊടയുമായി തൃശ്ശൂർ റൗണ്ടിലൂടെ നടന്ന് സ്ഥിരം കാൽനടയായി പോകുന്ന ആ മന്ത്രി, അദ്ദേഹം ഉദ്ഘാടന സമ്മേളനം തുടങ്ങി നടത്തുന്നു. ആ സമ്മേളനത്തിന്റെ സൈഡിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ എത്തി നോക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ തന്റെ സഹപ്രവർത്തകരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പറഞ്ഞു, എന്റെ അച്ഛനാണ് ഈ പ്രസംഗിക്കുന്നത്, സഖാവ് വി വി രാഘവന്റെ മകനാണ് ഞാൻ. തോഷിബ കമ്പനിയിൽ ജോലിയുണ്ടായിരുന്ന ഞാൻ ആ കമ്പനി അടച്ചപ്പോ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് ഉപജീവനം നടത്തുന്നു. എന്റെ കൊച്ചുമക്കളും ഭാര്യയും വളരെ സംതൃപ്തമായി ആ ചെറിയ ചെലവിൽ ഒതുങ്ങി മാന്യമായി ജീവിക്കുന്നു. അപ്പൊ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സഹപ്രവർത്തകർ ചോദിച്ചു, എന്താ നിങ്ങൾ ആ തിരക്കിനിടയിലൂടെ ചെന്ന് സ്വന്തം അച്ഛനെ ഒന്ന് കാണാമായിരുന്നില്ലേ? അച്ഛൻ അച്ഛന്റെ ചുമതലയുണ്ട്, എനിക്ക് എന്റെ ചുമതല. അങ്ങനെ പറഞ്ഞിട്ടുള്ള അത്തരം പശ്ചാത്തലമുള്ള എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്തുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് പിണറായി വിജയൻ സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരു രാജ്യത്തെയും ഒരു നാടിനെയും തൃണവൽഖണ്ഡിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ കേരള പൊതുസമൂഹമാകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഇതാണ് ഒരു ജനകീയനായ മുഖ്യമന്ത്രി എന്ന് ചോദിക്കുകയാണ്.
ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാജാക്കന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ജനങ്ങളെ കാണാതെ ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാവോ ആ രീതിയിലേക്ക് ബുദ്ധിമുട്ടി തള്ളിക്കൊണ്ട് നമ്മളുടെ പട്ടിണിയിൽ കിടത്തി എങ്ങനെയെങ്കിലും ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പിണറായി വിജയൻ ഒരു നിമിഷം പോലും ഈ സ്ഥാനത്തിരിക്കുവാൻ അർഹനല്ല എന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് ആലുവ നിയോജക മണ്ഡല ധർണയിൽ ഇന്ന് പ്രസ്താവിക്കുകയാണ്. എന്തുകൊണ്ടും ഈ ദാരിദ്ര്യത്തിൽ നിന്ന് മുങ്ങി എങ്ങനെയെങ്കിലും പൊങ്ങണമെന്ന് ജനങ്ങളെ വിചാരിച്ചാൽ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് തള്ളി നീക്കുന്നു. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ പോലും കൈയിട്ട് വാരുന്ന ഈ ഒരു സന്ദർഭത്തിൽ നാല് ലക്ഷം വിദ്യാർത്ഥികളിൽ നിന്ന് പത്ത് രൂപ മേടിച്ച് നാൽപ്പത് ലക്ഷം രൂപ ഈടാക്കുന്ന ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം ഏത് രീതിയിൽ പോകുന്നു എന്ന് മാത്രം നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
ഇന്ന് വിദ്യാഭ്യാസം എന്നത് കാശ് കൊടുത്ത്, ഫീസ് കൊടുത്ത് വിദ്യാഭ്യാസം നടത്തി പരീക്ഷ എഴുതുന്നതിന് വീണ്ടും കാശ് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇന്ന് വിദ്യാർത്ഥികൾ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ സപ്ലൈകോയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇന്ന് ഒരു സ്ഥാനം പോലും സബ്സിഡിയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ ഇവിടെ കിട്ടാനില്ല. ജനങ്ങളുടെ ശമ്പളം കൊടുക്കുന്നില്ല. ക്ഷേമ ക്ഷേമനിധി പെൻഷൻ പോലും ഇന്ന് നിഷേധിച്ച ഈ അവസരത്തിൽ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു അത്താണിയായിരിക്കുന്ന സപ്ലൈകോയിൽ നിന്നും പോലും ഒരു സാധനം കിട്ടാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.